ചേട്ടാ, ഇതിപ്പം ഇത്രയും 6 വർഷമായ ഏറ്റവും വലിയൊരു സെൻസേഷണൽ ആയ ഒരു കേസില് ഈ പ്രതികൾ, മെയിൻ പ്രതികളെ പിടിച്ചു എന്നും പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ വരികയും അതിനെ തുടർന്ന് ഒരു മനുഷ്യരും ഇത് ടേക്കപ്പ് ചെയ്യാതിരിക്കുകയും അതിന്റെ സത്യാവസ്ഥ നമ്മൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് വരുമ്പോഴത്തേക്ക് ഈ ഒരു വാർത്ത വ്യാജമായിട്ട് സ്വാഭാവികമായിട്ടും ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇറക്കുന്നുള്ള രീതിയിലോട്ടല്ലേ പോകത്തുള്ളൂ.
അപ്പൊ ആ കളി ആ ആ അതങ്ങനെ എന്ത് പറ്റിച്ചിട്ട് എന്താ ഗുണം കിട്ടണേ? അല്ല, അങ്ങനെ പറ്റി
ഒന്നും കിട്ടാൻ.
ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് Kalabhavan soby കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തതുമാണ്. ആ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: 4 പേർ കസ്റ്റഡിയിൽ, ബാലഭാസ്കർ കേസിൽ 99% ആദ്യ അറസ്റ്റ് ഇന്ന് 23/1/2025 ഉണ്ടായേക്കാം. ഇങ്ങനെയായിരുന്നു ആ ഒരു പോസ്റ്റ്. അപ്പം ഈ ഒരു പോസ്റ്റ് കാണുന്ന ഓരോ വ്യക്തികളും എന്ത് ചിന്തിക്കും? ബാലഭാസ്കറിന്റെ മരണമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പ്രതികളെ പിടിച്ചു, അങ്ങനെയാണ് വിചാരിക്കുന്നത്. ഞാൻ അങ്ങനെ തന്നെയാണ് വിചാരിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പം Kalabhavan soby ഇത് വളരെ കോൺഫിഡന്റോടെ കൂടി ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് വ്യക്തമായിരുന്നു പ്രതികളെ ഓൾമോസ്റ്റ് പിടിച്ചു. ഏകദേശം 6 വർഷം 3 മാസമായിട്ട് ഈ ഒരു കാര്യത്തിന്റെ പുറകെ നടക്കുമായിരുന്നു. എന്തായാലും ആ ഒരു കാര്യത്തിൽ ഒരു തീരുമാനമായി, പ്രതികളെ പിടിച്ചു എന്ന് തന്നെയായിരുന്നു പുള്ളി പറഞ്ഞത്. അതിനുശേഷം ഇന്നലെ Kalabhavan സോബിയായിട്ട് ഞങ്ങൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഒരു 3-4 യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. അത് ഞാനുണ്ടായിരുന്നു, ലൈഫ് ഓഫ് അനന്തു ഉണ്ടായിരുന്നു, രാജ് ടോക്സിലെ രാജേട്ടൻ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ഈ Kalabhavan സോബിയെ ആദ്യം വിളിച്ച സമയത്ത് പുള്ളിക്കാരൻ്റെ അടുത്ത് ചോദിച്ചു, എന്താണ് ഇതിൻ്റെയൊക്കെ ഒരു സംഭവം, സത്യാവസ്ഥയാണോ എന്നൊക്കെ ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു വളരെ സത്യമായിട്ടുള്ളൊരു ന്യൂസാണ്. ഊന്നുങ്കൽ പോലീസ് സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അറിയാൻ പറ്റും. ആ പോലീസ് സ്റ്റേഷനിൽ ഈ പറയുന്ന പ്രതികളെയൊക്കെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്നായിരുന്നു Kalabhavan soby പറഞ്ഞത്. അപ്പം നമ്മൾ ഈ പറയുന്ന ഊന്നുങ്കൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ആദ്യം Kalabhavan soby എടുത്ത് സംസാരിച്ച കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
അവരെ കൊല്ലത്തുനിന്ന് പിടിച്ചോണ്ട് വരിക. ഇത് കൊല്ലംകാരാ.
ഓക്കെ.
എന്റെ നാട്ടിലുള്ളവര് കൊല്ലത്ത് എനിക്ക് അറിയാറില്ല.
ആ ആ ആ
നമ്മളും കൊല്ലമാണ് ചേട്ടാ.
കൊല്ലത്തെവിടാ ചേട്ടാ ഇത്?
ഹലോ, അത് ആ ഡീറ്റെയിൽ ഒന്നും പുറത്തു പറഞ്ഞിട്ടില്ല.
കൊല്ലത്തെവിടാ?
അതിനെക്കുറിച്ച് എനിക്ക് ഒന്നും അറിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അവര് ബാലുവിന്റെ കേസ് നാളെ ക്രൈം നടന്നിട്ടുണ്ടെന്ന് പോലീസ് പറയും.
ഓക്കെ,
തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഞങ്ങൾ കോടതിയിൽ നിന്ന് CBI case state പോലീസിനെ ഏൽപ്പിക്കാൻ പറഞ്ഞുകൊണ്ട് കർത്താ സാറ് ചൊവ്വയിൽ ബുധനാഴ്ച കോടതിയിൽ ഇതും കൊടുക്കും, ഫയലും ചെയ്യും. CBIക്കാരിലെ കേസ് ഇതുമാതിരി നശിപ്പിച്ചു കളഞ്ഞ ഞാൻ എത്ര വർഷം, 6 വർഷം 3 മാസവും കഴിഞ്ഞ് ഇതിൽ നിൽക്കണതേ.
അതാ. അപ്പൊ നാളെ എന്തായാലും ഈ മെയിൻ സ്ട്രീം ചാനലിനകത്തൊക്കെ വരുമായിരിക്കുമല്ലോ ഈ ഒരു വാർത്ത.
അവര് പത്രക്കാര് സ്റ്റേഷൻ ഊന്നുകൽ എന്ന് പറഞ്ഞ, നിങ്ങൾ എവിടെ സ്ഥലം?
ആ, ഊന്നുകല്ല്. ആ, ഞങ്ങൾ കൊല്ലമാണ്.
ആ ഊന്നുകല്ല് ഉള്ള സ്ഥലത്താണ് ഇവര് അറസ്റ്റ് ചെയ്തേക്കണത്.
Okay okay okay.
ഇത്രയാണ് വാർത്ത വന്നേക്കണത്. നാളെ അത് പോലീസുകാർ തന്നെ പത്രസമ്മേളനം നടത്തി പത്രക്കാരെ വിളിച്ചിട്ടുണ്ട്. ഒന്ന് പത്രക്കാരൊക്കെ വിളിച്ചപ്പോ അവര് നാളത്തേക്ക് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതെന്തോ കുറച്ച് ഫോർമാലിറ്റി ഒക്കെ തീരാനുണ്ടെന്ന് തോന്നുന്നു.
കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മെയിൻ സ്ട്രീം ചാനലിലെ ആൾക്കാർ പറയണത് അവർക്ക് ഇതുമായിട്ടുള്ള യാതൊരുവിധ ന്യൂസോ കാര്യങ്ങളോ ഒന്നും അവർക്ക് കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്.
അവർക്ക് കൊടുത്തിട്ടില്ല.
അപ്പൊ എല്ലാവർക്കും ഒരു സംശയം, ഇതെന്താണ് ഇതിന്റെ സത്യം?
അല്ല, ഇതെന്നാ ആരും കൊടുത്തിട്ടില്ല. എന്നോട് പോലീസ് പറഞ്ഞു ഇപ്പൊ ഒന്നും കൊടുക്കരുതെന്ന് പറഞ്ഞു. നമ്മൾക്കിടെ ഒരു ക്യൂരിയോസിറ്റി നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. ഇത്രയും നാൾ ഇതിന്റെ പുറകെ നിന്നിട്ട് നമ്മളെ കള്ളനാക്കി നമ്മളെ പിടിച്ച് ജയിലിലിട്ടു. ഇതെല്ലാം അനുഭവിച്ചിറങ്ങിയ ഒരാളാണ് ഞാൻ. അപ്പൊ നമുക്ക് ഇതിനൊരു ആവേശം കൂടും ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അവരെന്നോട് പറഞ്ഞു പത്രക്കാർക്ക് ഇടരുത് കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പത്രക്കാർക്ക് ആർക്കും അത് ഇട്ടില്ല. ഞാൻ എന്റെ ഫേസ്ബുക്കിലും എന്റെ സ്റ്റാറ്റസും ഞാനായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന നേരെ പത്രക്കാരുടെ ഒരു 70ഓളം പേരുടെ ഇത് എനിക്കുണ്ട്, എന്റെ കയ്യിലുണ്ട്, നമ്മൾ ആഡ് ചെയ്തിട്ടേക്കണുണ്ട്. അപ്പൊ അവർക്ക് ആർക്കും ഞാൻ ന്യൂസ് ഇട്ടില്ല, അത് അവരിടണ്ടെന്ന് പറഞ്ഞു എന്നോട്, പത്രക്കാർക്ക് കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അത് വരും. മനോരമയും മറ്റവരൊക്കെ സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അവര് പറഞ്ഞ് ഞങ്ങൾ വിളിക്കും, അന്ന് വിളിച്ച് പത്രക്കാരുടെ മുമ്പിൽ ഇവരെ പ്രസന്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇതിനകത്ത് വേറൊരു സംശയം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബാലഭാസ്കറിന്റെ ആ ഒരു പ്രശ്നം നടക്കുന്ന സംഭവം ഉണ്ടല്ലോ പമ്പിന്റെ അവിടെ, അവിടെ വെച്ച് കണ്ട ആൾക്കാരെയാണോ ഈ കണ്ടത്, അതോ ഈ ചേട്ടനെ അറ്റാക്ക് ചെയ്യാൻ വന്ന ആൾക്കാരെയാണോ എന്നുള്ളൊരു സംശയം എല്ലാവർക്കും ഉണ്ടായിരുന്നു.
ആ
അപ്പൊ ചേട്ടൻ പറഞ്ഞപ്പോഴേ അത് മനസ്സിലായത് ഇങ്ങനെ വീട്ടിൽ ആക്രമിക്കാൻ വന്ന ആൾക്കാരാണ്.
ആ ആ അല്ല, അവരെ വിളിച്ചു കഴിഞ്ഞപ്പോ ഇനി അവരെ ഞാൻ പോയി കാണണം. കണ്ടു കഴിഞ്ഞാലാണ് അന്ന് അവിടെ സ്ഥലത്ത് ഇപ്പൊ എന്റെ ഞാൻ നാട്ടിലില്ല, ഇപ്പൊ തിരിച്ച് വന്നേ ഉള്ളൂ, ഗുണ്ടൽപേട്ടായിരുന്നു. ഞാൻ തിരിച്ച് വന്ന രാത്രി എത്തും. അപ്പൊ എന്റെ സ്റ്റാഫാണ് അവരെ കൈ ആക്രമിക്കാൻ വന്നവരെ കണ്ടത്, എന്റെ സ്റ്റാഫാ കണ്ടത്. അപ്പൊ സ്റ്റാഫ് അവരെ തിരിച്ചറിഞ്ഞു, സ്റ്റേഷനിൽ അവരെ കൊണ്ടുവന്നപ്പോ തിരിച്ചറിഞ്ഞു.
ആ
ഇനി ഞാൻ കണ്ടാലല്ലേ ഇവര് അന്ന് ബാലുവിന്റെ സ്ഥലത്തുണ്ടായിരുന്നു എന്ന് അറിയാൻ പറ്റുള്ളൂ.
ആ മനസ്സിലായി. അതെ
പറഞ്ഞത് മനസ്സിലായോ? അപ്പൊ ഞാൻ പറഞ്ഞ രൂപവും ഭാവവും ഒക്കെ വെച്ചിട്ട് അതിൽ ഒരാൾ അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളാണെന്നാണ് ഇവര് പറയണത്.
അതെ അതെ അതെ.
അത് പക്ഷെ ഞാൻ കണ്ടാലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അത് നാളെ നമ്മൾ കണ്ട് ക്ലാരിറ്റി വരുത്തും
ഓക്കെ, ശരി ചേട്ടാ. അപ്പൊ എന്തായാലും നമുക്ക് നാളത്തേക്ക് ഉള്ള ന്യൂസ് ആകുമ്പോഴത്തേക്ക് നോക്കാം.
കേട്ടോ. എന്തെങ്കിലും നിങ്ങൾ ഇടണ്ടെങ്കിൽ എനിക്കൊന്ന് ലിങ്ക് ഇട്ടേക്കണേ ഇതിന്റെ അകത്തേക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ശരി ചേട്ടാ, thank you.
ശരി, Okay okay.
ഇതായിരുന്നു പുള്ളിയോട് സംസാരിച്ചത്. അപ്പോൾ ഇതിനകത്ത് വ്യക്തമായിട്ട് നിങ്ങൾ കേട്ടില്ലേ, ഊന്നുങ്കൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ അറിയാൻ പറ്റും എന്നുള്ള രീതിയിലായിരുന്നു പുള്ളി സംസാരിച്ചത്. അപ്പം നമ്മൾ ഊന്നുങ്കൽ സ്റ്റേഷനുമായിട്ട് കോൺടാക്ട് ചെയ്ത സമയത്ത് നമുക്കറിയാൻ സാധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനൊരു സംഭവം അവിടെ നടന്നിട്ടേ ഇല്ല. അതായത് ഈ ബാലഭാസ്കറിൻ്റെ കേസ് റിലേറ്റ് ചെയ്തിട്ട് ആരെയും അവിടെ പിടിക്കുകയോ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വെക്കുകയോ അറസ്റ്റ് ചെയ്യുകയോ അങ്ങനെ ഒന്നും നടന്നിട്ടില്ല. പിന്നെ ഈ പറയുന്ന കലാഭവൻ സോബിയുടെ വീട് കയറി ആക്രമിക്കാനൊക്കെ ശ്രമിക്കുകയും പിന്നെ പുള്ളിക്കാരൻ്റെ സ്ഥാപനത്തിലുള്ള ഏതോ സ്റ്റാഫിനെയൊക്കെ കയറി പിടിക്കാനായിട്ട് ശ്രമിക്കുകയും അതിൻ്റെയൊക്കെ പേരിൽ ഒരു കംപ്ലൈൻറ്റ് അവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു കുറച്ച് നാൾക്ക് മുന്നേ. ആ ഒരു കംപ്ലൈൻറ്റ് അല്ലാതെ ഈ ബാലഭാസ്കറിൻ്റെ വിഷയത്തിൽ ഒരാൾക്കാരെ അവിടെ പിടിക്കുകയോ അല്ലെങ്കിൽ അവിടെ വിളിച്ചിട്ട് ഐഡന്റിഫിക്കേഷൻ നടത്തിയോ അങ്ങനെ ഒന്നും അവിടെ ചെയ്തിട്ടില്ല എന്നാണ് പോലീസുകാർ പറഞ്ഞത്. പിന്നെ പോലീസുകാർ വേറൊരു കാര്യം കൂടെ പറഞ്ഞു, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആൾക്കാർ അവരെ കോൺടാക്ട് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ ഈ പറയുന്ന കലാഭവൻ സോബിയടുത്ത് ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
ആ സോജേട്ടാ,
ആ പറഞ്ഞോ.
ഇപ്പൊ നമ്മൾ ഊന്നുങ്കൽ സ്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട സമയത്തെ ശരിക്കും അവര് പറയുന്ന അങ്ങനത്തെ ഒരു അറസ്റ്റോ കാര്യങ്ങളോ ഒന്നും അവിടെ നടന്നിട്ടില്ല.
ആ
കുറച്ച് നാൾക്ക് മുന്നേ ഇങ്ങനെ ഒരു കംപ്ലൈന്റ് അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു സ്ത്രീയെ ഇങ്ങനെ കയറി പിടിക്കാനായിട്ട് ആരോ നോക്കിയതിന്റെ പേരിൽ ഒരു കംപ്ലൈന്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ അറസ്റ്റോ കാര്യങ്ങളോ വന്നിട്ടില്ല.
ആ
ഒരുപാട് ആൾക്കാർ ഈ ഒരു വിഷയമായിട്ട് അവരെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അതെന്തായിരിക്കും അപ്പൊ സംഭവം?
ആ നാളെ അല്ല, അറസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ.
അല്ല, അങ്ങ സോബി ചേട്ടൻ പറഞ്ഞത് ഇത് അവ എങ്ങനെ കസ്റ്റഡിയിലായിരുന്നു എന്നല്ലേ പറഞ്ഞത് ഊന്നുകൽ സ്റ്റേഷനില്.
കസ്റ്റഡിയിൽ എടുത്തു എന്ന് പറഞ്ഞാൽ അറസ്റ്റ് ചെയ്താലേ അറസ്റ്റ് രേഖപ്പെടുത്തുള്ളൂ അവര്.
അങ്ങനെ അവര് കസ്റ്റഡിയിൽ പോലും അങ്ങനെ ബാലഭാസ്കറിന്റെ കേസുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരു മനുഷ്യരെ അവർ കസ്റ്റഡിയിൽ എടുക്കുകയോ അവരെ അറസ്റ്റ് രേഖപ്പെടുത്തുകയോ അവർ ചെയ്തിട്ടില്ലെന്ന് വ്യക്തമായിട്ട് അവർ പറഞ്ഞു.
നമ്മളൊരാളെ പറഞ്ഞു. എന്തായാലും നാളെ 11 മണിയാകുമ്പോഴത്തേനും നിങ്ങൾക്ക് ഇതിന്റെ നിജസ്ഥിതി മനസ്സിലായിക്കോളും. ഞാൻ എന്റെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, നമ്മളില്ലെങ്കിൽ അങ്ങനെ ഇടുവോ? പോലീസിന് സല്യൂട്ടും പറഞ്ഞിട്ടുണ്ട്, അത് കണ്ടിരുന്നോ?
അത് കണ്ടിരുന്നു. പക്ഷെ അതിനകത്ത് ഇത് ശരിക്കും ചേട്ടന് പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ വന്ന ആളാന്ന് അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല.
ആ ശരി.
അതിനകത്ത് കാണുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ആൾക്കാർ ചിന്തിക്കുന്നത് ബാലഭാസ്കറിന്റെ കേസിലെ പ്രതികൾ എന്ന് പറയുമ്പം ബാലഭാസ്കറിനെ വണ്ടി ഇടിച്ച് ബാലഭാസ്കർ മരിച്ചതല്ല, അല്ലാതെ ബാലഭാസ്കറിനെ കൊന്ന പ്രതികളെയാണ് അറസ്റ്റ് ചെയ്യുന്നുള്ള രീതിയിലോട്ടേ വരത്തുള്ളൂ.
ആ
മനസ്സിലായ?
അല്ല, അങ്ങനെയല്ല. ആ കേസില് വന്ന് ഒരു കേസിൽ ആരൊക്കെ കക്ഷി ചേരണ്ടോ അതിനകത്ത് ആ സപ്പോർട്ട് ചെയ്യണ്ട അവരൊക്കെ പ്രതികളാവൂലേ? ഞാൻ പറഞ്ഞു വെച്ചാൽ ഇപ്പൊ സപ്പോസ് ഒരു ക്രൈമിന് പോകുമ്പോ അതിൽ വണ്ടി ഓടിച്ചോണ്ട് പോണ ആളും അതിന്റെ അകത്തിന്റെ അയാളും പ്രതിയാവൂലേ?
അത് തീർച്ചയായിട്ടും അതെ.
പ്രതിപട്ടികയിൽ വരില്ല, വരില്ലേ? അല്ല, ഞാൻ അതാ ഞാൻ പറഞ്ഞോളൂ. ഞാനിവരെ കണ്ടിട്ടില്ല, ഞാനിവരെ നാളെ കാണുള്ളൂ, നാളെ കാണുള്ളൂ. എന്നോട് 10 മണിയാ ഒരു സമയം പറഞ്ഞേക്കണം.
പക്ഷെ അങ്ങനെ ഒരു വ്യക്തികളില്ലെന്നും എടുക്കുന്നില്ലും പോലീസുകാരുടെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു റെസ്പോൺസ് പിന്നെ എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അത് അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ചേട്ടനറിയോ?
അപ്പൊ പോലീസിനോട് ചോദിക്കും ഇന്ന അല്ല, ഞാൻ പറയാം, അപ്പൊ പോലീസിനോട് ചോദിക്കും ഇങ്ങനെ ഒരാളിങ്ങനെ വാർത്തയിട്ടുണ്ട്, പുള്ളിക്കെതിരെ നടപടി എടുക്കാൻ പാടില്ലെന്ന് ചോദിച്ചു. ഉമ്മ ചോദിക്കും, നിങ്ങൾ യൂട്യൂബർമാരല്ലേ, നിങ്ങൾക്ക് ചോദിക്കണ കുഴപ്പം? ഊന്നൽ പോലീസിന്
പോലീസുകാർ ഇൻ കേസ് ഇതിനെ അല്ല, പോലീസുകാർ ഇങ്ങനെ ഒരു വിഷയം ഇങ്ങനെ നടപടി എടുത്തില്ലെങ്കിലും സ്വാഭാവികമായിട്ടും ആ ഒരു ജെനുവിനിറ്റി അല്ലേ നഷ്ടപ്പെടുന്നത്. ചേട്ടനെ സംബന്ധിച്ച് ഈ ഒരു വിഷയത്തിൽ ഏറ്റവും ഭയങ്കര ഒരു I witness ആണ് അല്ലേ?
അല്ലല്ല, എന്റെ ജെനുവിനിറ്റി കളയാൻ ഞാൻ തയ്യാറാവുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങക്ക്?
ഇല്ല, അതുകൊണ്ടാണ് പറഞ്ഞത്.
തയ്യാറാവുമെന്ന് തോന്നുന്നുണ്ടോ?
അത്രയും ചേട്ടൻ അത്രയും കോൺഫിഡന്റ് ആയിട്ട് അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു.
ആ അത് ഒരു മിനിറ്റ് പറയട്ടെ.
അത് തന്നെ
ഞാൻ മിനിങ്ങാന്ന്, അല്ല ഒരു മിനിറ്റ് പറയട്ടെ, മിനിങ്ങാന്നൊരു പോസ്റ്റ് ഇട്ടായിരുന്നു അന്ന് അറസ്റ്റ് ഉണ്ടായേക്കാന്നും പറഞ്ഞോണ്ട്. അപ്പൊ അവരുടെ അടുത്തുനിന്നുള്ള ഇൻഫർമേഷൻ ആയിരുന്നു അങ്ങനെ അറസ്റ്റ് ഉണ്ടായേക്കാം മിക്കവാറും ചെയ്യൂന്ന് പറഞ്ഞ്. അപ്പൊ ഇന്നലെ വൈകുന്നേരം അവര് വിളിച്ചിട്ട് പറഞ്ഞത് ഇന്ന് രാവിലെ കോടതിയിൽ ഹാജരാക്കുന്നാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. അപ്പൊ രാവിലെ അവർ 5:30-ക്ക് വിളിച്ചിട്ട്, അപ്പൊ ഞാൻ രാവിലെ തന്നെ ഇത് ഇട്ടായിരുന്നു, വെളുപ്പിനൊരു 3 മണിക്ക് തന്നെ പോസ്റ്റ് ചെയ്തായിരുന്നത്. അപ്പൊ പത്രക്കാർക്ക് മാത്രം കൊടുക്കരുതെന്ന് അവർ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് അവര് വിളിച്ചോളാന്ന് പറഞ്ഞു. പിന്നെ അവര് പറഞ്ഞതെന്നു പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വിളിച്ചിട്ടാ പറഞ്ഞ ഇന്ന് കുറച്ച് കാര്യങ്ങൾ തീർപ്പാവാനുണ്ട് അതിൻ്റെ അകത്ത്, അപ്പൊ അത് കഴിഞ്ഞിട്ട് നാളത്തേക്ക് ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇത് നമ്മൾ പറയണല്ലേ, നമുക്ക് അവര് നമ്മളോട് പറഞ്ഞല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ഇടാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങളോട് അവര് പറയുമ്പോ ഇങ്ങനെ പറഞ്ഞു, ഞാൻ എന്റെ ഒരു ഇത്രയും 6 വർഷം ഇതിന് നിന്നിട്ട് ആ സാധനത്തിന്റെ ക്രെഡിബിലിറ്റി കളയാൻ ഞാൻ തയ്യാറാവില്ല, ഒരിക്കലും തയ്യാറാവില്ല, ഒരിക്കലും തയ്യാറാവില്ല. കാരണം നമുക്കിങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ട കാര്യമില്ലല്ലോ.
മനസ്സിലായി.
പോലീസുകാര് പറഞ്ഞതിൽ കാര്യമുണ്ട്.
അതെ അതെ, അതാ ഞാൻ.
അവര് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല അവര്. അത് ഞാൻ പറഞ്ഞില്ല, അവര് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അവര് അറസ്റ്റ് രേഖപ്പെടുത്തി അപ്പൊ തന്നെ കോടതിയിൽ ഹാജരാക്കണ്ടേ? ഇന്ന് അല്ലെങ്കിൽ ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ 24 മണിക്കൂറിനുള്ളിൽ കോടതിയിൽ ഹാജരാക്കണല്ലോ. അതുകൊണ്ട് നിങ്ങൾ കൊല്ലം സ്റ്റേഷനിലൊന്ന് അന്വേഷിച്ച് നോക്കിക്കേ, ഈ വണ്ടി അവിടെ പിടിച്ചിട്ടുണ്ട്.
കൊല്ലം ഏത് സ്റ്റേഷനാ? ഈസ്റ്റ് ആണോ അതോ ഏതാന്നറിയാം?
അത് അറിയില്ല കേട്ടോ. കാരണം ഇവരെ ഈ ഊന്നൽ സ്റ്റേഷനിലേക്ക് കൊണ്ടുവന്നത് കൊല്ലം സ്റ്റേഷനിലെ ജീപ്പിലാ കൊണ്ടുവന്നത്. അതിൽ കൊല്ലം PS എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു എന്റെ സ്റ്റാഫ് പറഞ്ഞത്.
പക്ഷെ
അവിടെ മഫ്തി എന്തോ
അങ്ങനൊരു സംഭവമേ നടന്നതായിട്ട് പോലീസുകാർ എവിടെയും പറയുന്നില്ല.
പോലീസുകാർ നാളെ പറഞ്ഞോളൂ അത്.
ഓക്കെ, അല്ല, ഇനിയിപ്പോ നാളെ ഈ ഒരു വാർത്ത പുറത്ത് വന്നില്ലെങ്കിൽ, നാളെ ഇങ്ങനെ ഒരു വാർത്ത പുറത്ത് വന്നില്ലെങ്കിൽ അപ്പൊ അവിടെയും ഏറ്റവും കൂടുതൽ ബാലഭാസ്കറിന്റെ കേസിലെ പ്രതികളെ അറസ്റ്റ് ആയെന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു മിസ്ലീഡിങ് അല്ലേ പോകുന്നേ?
ഇപ്പൊ രാവിലെ വിളിച്ച രാവിലെ എന്തോ ആ
ആൾക്കാരുടെ ഇടയിലോട്ട് ഒരു തെറ്റിദ്ധാരണയല്ലേ?
ഒന്നുമില്ല. അപ്പൊ പോലീസിന്റെ വോയിസ് റെക്കോർഡ് നമ്മൾ പുറത്തിടും. അത് സംസാരിച്ചേക്കുന്ന സാധനങ്ങളുണ്ടല്ലോ, ഫോണിൽ കൂടെ സംസാരിച്ചേക്കുന്ന സാധനങ്ങളില്ല. അങ്ങനെ ചെയ്യില്ല അവര്. അങ്ങനെ ഒരു CBI കളിച്ചേക്കൂട്ട് നാറി കളി കേരള പോലീസ് കളിക്കുന്ന എനിക്ക് തോന്നണില്ല. CBI കളിച്ചു ഇപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി നാറി കളി എന്നല്ല, പരനാറി കളിയാ CBI കളിച്ചത്.
അല്ല ചേട്ടാ, ഇതിപ്പം ഇത്രയും 6 വർഷമായ ഏറ്റവും വലിയൊരു സെൻസേഷണലായ ഒരു കേസില് ഈ പ്രതികൾ, മെയിൻ പ്രതികളെ പിടിച്ചു എന്നും പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ വരികയും അതിനെ തുടർന്ന് ഒരു മനുഷ്യരും ഇത് ടേക്കപ്പ് ചെയ്യാതിരിക്കുകയും അതിന്റെ സത്യാവസ്ഥ നമ്മൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്ന് വരുമ്പോഴത്തേക്ക് ഈ ഒരു വാർത്ത വ്യാജമായിട്ട് സ്വാഭാവികമായിട്ടും ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇറക്കുന്നുള്ള രീതിയിലോട്ടല്ലേ പോകത്തുള്ളൂ.
അപ്പൊ ആ കളി ആ ആ അല്ല, അങ്ങനെ എന്ത് പറ്റിച്ചിട്ട് എന്താ ഗുണം കിട്ടണേ? അല്ല, അങ്ങനെ പറ്റിച്ചിട്ട് എന്താ ഗുണം കിട്ടണേ?
ഒന്നും കിട്ടാനില്ല. ഒന്നും കിട്ടാനില്ല.
അല്ല, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അങ്ങനെ പറ്റിച്ചിട്ട് എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും ഒരു ലാഭമുണ്ടോ? നഷ്ടമല്ലാണ്ട് വേറെ എന്തെങ്കിലും ലാഭമുണ്ടോ? നഷ്ടമല്ലാണ്ട് ഇപ്പൊ അങ്ങനെ ഒരു വ്യാജ വാർത്ത കൊടുക്കേണ്ട കാര്യം എനിക്കില്ല. ഞാൻ അന്നോട്ട് ഇന്ന് വരെ എന്തൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടോ അതൊക്കെ സത്യമായിട്ടാ വന്നിട്ടുള്ളൂ. ഒരു സാധനം അസത്യമായിട്ട് വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് ഉറപ്പില്ലാത്തൊരു കാര്യത്തിൽ നമ്മൾ ഇടൂല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് എന്റെ സ്റ്റാഫ് അവിടെ ചെന്ന് അവര് തിരിച്ചറിഞ്ഞ ആളാണ് അവിടെ കയറിയ ആൾക്കാരെ പോലീസ് വിളിച്ചിട്ട്.
പക്ഷെ ഇങ്ങനെ സംഭവം നടന്നത് ഒരു മാസങ്ങൾക്ക് മുന്നെയാണ് ഈ ഒരു സംഭവം നടന്നതെന്നാണ് അവർ പറയണത്. അന്ന് അവരിങ്ങനെ പരാതി വന്നിട്ടുണ്ട്, പരാതി തന്നിട്ടുണ്ട്, അത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ് എന്ന് വ്യക്തമായിട്ട് പറഞ്ഞു.
ഇല്ലില്ല, അതൊക്കെ ഒരു
പക്ഷെ ബാലഭാസ്കർ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ കേസുമായിട്ട്
അത് അത് ഒരു അത് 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 അല്ല, അപ്പൊ നിങ്ങളിപ്പോ പറഞ്ഞ കേസ് ഒരു മാസം മുമ്പല്ല, 1.5 വർഷം മുമ്പുണ്ടായതാ. അതിനിപ്പോ ഓൾറെഡി കോടതിയിൽ കേസ് നടക്കേണ്ടത്. ഒരു മാസമല്ല, 1.5 വർഷം മുമ്പുണ്ടായ കേസാ. അതിന് ഓൾറെഡി നമ്മുടെ കോമ്പൗണ്ടിൽ കയറുമ്പോൾ CCTV ദൃശ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ കേസ് മുന്നോട്ട് പോകുന്നുണ്ട്, കുഴപ്പമില്ല കേട്ടോ.
ഓക്കെ ഓക്കെ എന്തായാലും ശരി കേട്ടോ. അപ്പൊ നാളെ ഇങ്ങനെ ഒരു സംഭവം നടന്നില്ലെങ്കിൽ നമുക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ബാക്കി നോക്കാമല്ലോ. പിന്നെ എന്ത് ചെയ്യാനാ?
അതങ്ങനെ നടത്തില്ല എന്ന് അവര് പറയില്ലാന്ന്. അങ്ങനെ പറയണേ എങ്ങനെയാ അത്? അങ്ങനെ പറയാ എന്താ, നമ്മൾ തമ്മിലിപ്പൊ സംസാരിച്ചു നാളെ
നമ്മൾ ഈ ഒരു വിഷയത്തില് അല്ല, നമ്മൾ ഈ ഒരു വിഷയത്തില് കേരള പോലീസിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവിടെ നമ്മളൊരു എൻക്വയറി ചെയ്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവർ അവരുടെ ഭാഗത്ത് വളരെ ക്ലിയർ ആയിട്ട് അവർ പറഞ്ഞു അങ്ങനെ ഒരു സംഭവമേ ഇവിടെ വന്നിട്ടില്ല.
അല്ല,
ഒരുപാട് ആൾക്കാർ പോലീസിന്റെ പ്രകാരം അവർ
രാവിലെ അല്ലത് അല്ല, ഒരു മിനിറ്റ്, രാവിലെ വിളിച്ച തിരുവനന്തപുരത്ത് നിന്ന് വിളിച്ച പത്രക്കാരുടെ അടുത്ത് അവർ പറഞ്ഞ് ഞങ്ങൾ പത്രസമ്മേളനം നടത്തി, നിങ്ങളെ വിളിച്ച് പത്രസമ്മേളനം നടത്തി ഇതിന്റെ കാര്യങ്ങൾ വ്യക്തമാക്കുന്നാ പറഞ്ഞ. ഒരു ദിവസം വെയിറ്റ് ചെയ്യാനാ പത്രക്കാരോട് പറഞ്ഞത്. രാവിലെ തന്നെ 10 മണിക്ക് 11 മണിക്ക് തിരുവനന്തപുരത്ത് നിന്ന് സാധാരണ വിളിക്കുന്ന മാധ്യമങ്ങൾ വിളിച്ചായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന സ്ഥലത്താണ് കേസ്, നിങ്ങൾ വിളിച്ച് അന്വേഷിച്ചോളാൻ പറഞ്ഞു. ഞാൻ തിരിച്ച് അവരെ വിളിച്ച് ചോദിച്ചു. വിളിച്ചപ്പോ എന്നാ പറഞ്ഞതെന്ന് വെച്ചപ്പോ ഒരു പത്രസമ്മേളനം നടത്തി ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ, അതായത് ഇന്നല്ലെങ്കിൽ നാളെ ഒരു പത്രസമ്മേളനം വിളിച്ചെന്നായിട്ട് അതിന്റെ നിജസ്ഥിതി നിങ്ങളെ വെളിപ്പെടുത്തുന്ന പറഞ്ഞു. അങ്ങനെ ഇല്ലാണ്ട് അല്ലാണ്ട് നമ്മൾ പോലീസിന്റെ കാര്യത്തിൽ ഇങ്ങനെ എഴുതിയിട്ട് പോലീസാണ് കണ്ടിരിക്കും തോന്നട്ടോ. നമ്മളൊരു പരസ്യം ഇങ്ങനെ ഇട്ടിട്ട് പോലീസിന്റെ കാര്യത്തിൽ പോലീസിന്റെ പേര് പറഞ്ഞ് ഇങ്ങനെ ഒരു പരസ്യം ഇട്ടിട്ട് അങ്ങനെ നിൽക്കാൻ പറ്റുമോ? അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല.
ഒരിക്കലും അങ്ങനെ ഇടാൻ പറ്റത്തില്ല.
ഇപ്പൊ എന്ത് പറഞ്ഞാലും ഒരിക്കലും അങ്ങനെ നിൽക്കാൻ പറ്റില്ല. എന്ത് നമ്മളത്ര മണ്ടമില്ലാണ് ഇത്ര വലിയൊരു കേസിന്റെ പുറകെ ഇത്രയും നാൾ നിന്നിട്ട് അവസാനം കൊണ്ടുനടന്നിട്ട് ഇങ്ങനെ ആക്കാനായിട്ട് ഒരിക്കലും നിൽക്കില്ല. നമുക്ക് 100% നാളെ പോലീസ് ഇല്ലാന്ന് പറയട്ടെ, അപ്പൊ ഞാൻ പറയാം നമ്മുടെ തെളിവ് നമ്മളെ പോലീസ് പറയില്ല. അത് ഈ പോലീസ് പറയില്ല, എന്തായാലും പറയില്ല എന്ന് പറഞ്ഞാൽ പറയില്ല, 100% പറയില്ല. അപ്പൊ അത് ഇനി നാളെ നിങ്ങൾ എന്തായാലും ഇപ്പൊ ഇത്ര രാവിലെ 11 മണി എന്ന് പറഞ്ഞാൽ ഒരു 12 മണി ഒരു പ്രതീക്ഷ, ഒരു 12 മണിക്കൂറായിട്ട് കാര്യമല്ലേ ഉള്ളൂ. ഒന്ന് വെയിറ്റ് ചെയ്യാൻ എന്തായാലും
അല്ല
ഓക്കെ ഓക്കെ,
നിങ്ങൾ.
ശോഭ ചേട്ടാ, അല്ല അല്ല, ഒരു മിനിറ്റ്,
ശരി ചേട്ടാ, ശരി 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 ചേട്ടാ,
ആ
ഒരു മിനിറ്റ് ശോഭ ചേട്ടാ, ഒരു മിനിറ്റ്.
ഓക്കെ.
പറഞ്ഞോ പറഞ്ഞോ.
അതെ, ഇത് നമ്മളിപ്പോ ഈ ഒരു കേസ് താങ്കൾ അവിടെ വീട്ടിൽ വന്ന് ആക്രമിച്ചുമായിട്ട് ബന്ധപ്പെട്ടല്ലേ ഈ കേസ് കൊടുത്തിരിക്കുന്നത്?
ആ
അവരെയല്ലേ പിടിച്ചിരിക്കുന്നത്? ഈ ബാലഭാസ്കർ കേസുമായി പിന്നെ
അല്ലല്ല അല്ലല്ല അല്ല അല്ല അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കേസ് നമ്മളാരും കൊടുത്തതല്ല. ഇങ്ങനെ ഒരു വണ്ടി വന്ന് നിന്ന് ഞാനില്ല, ഒരു മിനിറ്റ് ഞാൻ പറയട്ടെ.
പിന്നെ
അവിടെ ഒരു വണ്ടി വന്ന് ഇങ്ങനെ നിന്നു, അസ്വാഭാവിക സ്ഥലത്ത് നിന്നു.
ആ
അപ്പൊ നമ്മുടെ സ്റ്റാഫാ കണ്ടത്. അത് ഞാൻ അന്ന് നാട്ടിലില്ല.
ആ ഓക്കെ ആ
സ്റ്റാഫ് അതിന്റെ ഫോട്ടോ എടുത്തു. അപ്പൊ രാത്രി പോലീസ് നമുക്ക് പ്രൊട്ടക്ഷൻ ഉള്ളതുകൊണ്ട് പോലീസുകാർ എന്തെങ്കിലും അസ്വാഭാവികമായിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് ഫോട്ടോസ്, ഈ വണ്ടിയുടെ ഫോട്ടോസും ഉൾപ്പെടെ അങ്ങോട്ട് കൊടുത്തു.
ആ
കൊടുത്തു കഴിഞ്ഞപ്പോ സ്പെഷ്യൽ ബ്രാഞ്ചാണ് ഇത് പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ചു വന്നത്.
ആ
നമ്മളായിട്ട് കേസായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ടായില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല.
ഓക്കെ
അപ്പൊ നിങ്ങൾ ചോദിച്ച കാര്യം അത് ബാലഭാസ്കറിന്റെ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ കൊല്ലാൻ കൊല്ലത്തുനിന്ന് ആർക്കും ഇവിടെ വരേണ്ട കാര്യമില്ല. അത് പിന്നെ പോലീസ് അന്വേഷിച്ച് അതിന്റെ വ്യക്തത വരുത്തിയിട്ടുണ്ടാവും.
ഓക്കെ
ഞാൻ പറഞ്ഞു മനസ്സിലായി. നമ്മുടെ നാട്ടിലുള്ളപ്പോ എന്റെ വീട് കോതമംഗലാ, പെരുമ്പാവൂരിന്ന് ആള് വന്നെന്ന് പറഞ്ഞാൽ ഒക്കെ മനസ്സിലാവും. ഇത് കൊല്ലത്തുനിന്ന് ഒരാള് നമ്മുടെ വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കില്ലല്ലോ. ഒരിക്കലും നമുക്കത് വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമല്ലേ കൊല്ലത്തുനിന്ന് അങ്ങനത്തെ ടീമുകൾ. അത് നിങ്ങൾക്ക് നാളെ ആളെ കണ്ട് ഇതൊക്കെ കഴിയുമ്പോഴത്തേനും നിങ്ങൾക്ക് ബോധ്യമായിക്കോളും. അതിനകത്ത് ടെൻഷൻ പിടിക്കണ്ട കേട്ടോ, ഉറപ്പായിട്ടും.
ശരി ശരി, okay okay.
Okay okay bye.
അപ്പോൾ ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾ. ഇതിനകത്ത് ഞാൻ എടുത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു കാര്യം, പുള്ളി ഇട്ട ആ ഒരു പോസ്റ്ററിനകത്ത്, ഫേസ്ബുക്കിലിട്ട പോസ്റ്ററിനകത്ത് എന്തായിരുന്നു? 4 പേർ കസ്റ്റഡിയിൽ, ബാലഭാസ്കർ കേസിൽ 99% ആദ്യം അറസ്റ്റ് ചെയ്യുന്നത്. പക്ഷെ പുള്ളിയോട് ഫോണിൽ സംസാരിക്കുമ്പോൾ പുള്ളിക്കാരനെ പേഴ്സണലി അറ്റാക്ക് ചെയ്യാൻ വന്ന ആൾക്കാരെ പറ്റിയിട്ടാണ് പുള്ളിക്കാരൻ സംസാരിക്കണത്. ഈ പറയുന്ന പ്രതികളെ പിടിച്ചതായിട്ടോ ഒന്നും പോലീസുകാർ പറയുന്നില്ല. പ്രത്യേകിച്ച് മെയിൻ സ്ട്രീം ചാനൽസിന് ഇതിനെ പറ്റിയിട്ട് യാതൊരു വാർത്തയും അറിയുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നാളെ ഒരു കാലത്ത് നിങ്ങൾ കൊടുത്തതൊരു വ്യാജ വാർത്തയാണ് വരത്തില്ലേ എന്ന് ചോദിക്കുമ്പം പുള്ളി പറയുന്നത് അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസുകാരെന്നെ അറസ്റ്റ് ചെയ്തോട്ടെ.
ഞാൻ പറഞ്ഞത് സത്യമാണ്, ഞാൻ എന്തിനാണ് ഇങ്ങനെ കള്ളം വന്ന് പറയേണ്ടതെന്നാണ് പുള്ളി പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കുക, കോമൺ സെൻസ് വെച്ചിട്ട് ചിന്തിക്കുക. ഇത്രയും സെൻസേഷണൽ ആയിട്ടുള്ളൊരു വിഷയം 6 വർഷത്തിൽ പുറത്തായി ഈ ഒരു വിഷയം വന്ന് നടന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ പ്രതികളെ അറസ്റ്റ് ചെയ്താൽ എങ്ങനെയായാലും ആ ന്യൂസ് പുറത്തു വരത്തില്ലേ? അത് മാത്രമല്ല, അവരുടെ കുടുംബം ഇപ്പോൾ ഈ ഒരു കേസ് റീ ഓപ്പൺ ചെയ്യാനായിട്ട് ഇരിക്കുവാണ്. പിന്നെ എന്താണ് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും കലാഭവൻ സോബി പറയുന്നതാണോ വിശ്വസിക്കുന്നത്, അതോ ഇനി പോലീസുകാർ ഈ വിഷയത്തിൽ സംസാരിക്കുന്നതാണോ വിശ്വസിക്കേണ്ടത്? ഒന്നും നമുക്ക് പിടികിട്ടുന്നില്ല. കലാഭവൻ സോബി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് പറയാനുള്ളത്, പുള്ളിക്കാരൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞതെല്ലാം കള്ളമാണെങ്കിൽ, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു പ്രതികളെ പിടിച്ചിട്ടില്ല എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നത് കള്ളമാണെങ്കിൽ, നിങ്ങൾ ഇത്രയും നാൾ എന്തെങ്കിലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ആരും ആൾക്കാർ വിശ്വസിക്കത്തില്ല. ഇത് നിങ്ങളെ തന്നെ ബാക്ക് ഫയർ ചെയ്യും. കാര്യം ഇവിടെ പുള്ളി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്ക് എല്ലാവരും ചിന്തിക്കുന്നത് എന്താണ്, ബാലഭാസ്കറിന്റെ കേസിലെ മെയിൻ പ്രതികളെ പിടിച്ചു, എന്നാൽ ഈ ഇവരൊരു വിഷയത്തിൽ തീരുമാനമായി എന്നല്ലേ വിചാരിക്കത്തുള്ളൂ. പക്ഷെ അങ്ങനെ ഒരു സംഭവങ്ങൾ നടന്നിട്ടില്ല, ഇതെല്ലാം ഒരു ഫേക്ക് ആണെന്ന് അറിയുമ്പോൾ ഉള്ള ഒരു അവസ്ഥ എന്തായിരിക്കും? എനിവേ എന്തായാലും പോലീസുകാരും കലാഭവൻ സോബിയും പ്രതികരിച്ച് ഇങ്ങനെയാണ് 11 മണിക്ക് അറിയാൻ പറ്റുമെന്ന് പുള്ളി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇന്ന് 11 മണി കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കിക്കോ, അതിനുള്ള തീരുമാനം കിട്ടുമെന്ന്. അപ്പോൾ ഇന്ന് 11 മണി കഴിഞ്ഞതിന് ശേഷം കലാഭവൻ സോബിയെ നമ്മൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ച സമയത്ത് പുള്ളി പറഞ്ഞു, ഫേസ്ബുക്കിൽ പുള്ളിക്കാരനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ആ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കാം. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഈ ജനുവരി 23, 24 ഇന്നലെ മിനിങ്ങാന്നായിട്ട് രണ്ട് പോസ്റ്റുകൾ ഞാൻ ഇട്ടിരുന്നു ഈ ബാലഭാസ്കർ കേസുമായി ബന്ധപ്പെട്ട്. ആ രണ്ട് പോസ്റ്റുകളും 100% സത്യമുള്ളത് തന്നെയാണ്. പക്ഷേ 2 ദിവസത്തോടെ എന്നോട് നിശബ്ദനായിരിക്കാനായിട്ട് ഈ ഏജൻസികൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ബാക്കി കാര്യങ്ങൾ പറയാൻ യാതൊരു നിർവാഹവുമില്ല. ആരും അതിനെക്കുറിച്ച് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട. നല്ല വാർത്തകൾ തന്നെ വരും. അതിനകത്തുള്ള കസ്റ്റഡി കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഞാൻ അതിൽ ഒരു തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. കുറി കേസ് വിജയിക്കും. 2 ദിവസത്തോടെ നിശബ്ദനാവാൻ പറഞ്ഞുകൊണ്ട് മാത്രം കൂടുതൽ അപ്ഡേഷൻസ് എനിക്ക് ഇടാൻ യാതൊരു നിർവാഹവുമില്ല. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. വെറുതെ ഇട്ട ഒരു മെസ്സേജ് അല്ല. ഞാൻ ബാലഭാസ്കർ കേസ് തുടങ്ങിയിട്ട് 6 വർഷം 3 മാസവും കഴിഞ്ഞു. ഈ ബാലഭാസ്കർ കേസിൽ ഒരു ഫാബ്രിക്കേറ്റ് ചെയ്ത കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. അതുകൊണ്ട് തന്നെ 100% ഇത് ജെന്യൂനുള്ളതാണ്. നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. അധികം വൈകാതെ തന്നെ നല്ല വാർത്തയായിട്ട് വരാം. നന്ദി, നമസ്കാരം.
ഓക്കെ, അപ്പോൾ ഇതായിരുന്നു സംഭവം. ഇതിനകത്ത് പുള്ളി എടുത്ത് പറയുന്നുണ്ട്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യണം, എൻ്റെ അടുത്ത് കുറേ കാര്യങ്ങൾ പുറത്ത് പറയരുത് എന്നാണ് പറഞ്ഞത്. പിന്നെ എന്തിനാണ് ഈ ഒരു പോസ്റ്റർ ഇട്ടത് അല്ലേ? എന്തെങ്കിലും കാര്യങ്ങൾ നടന്നു കഴിഞ്ഞിട്ട് പോരായിരുന്നോ ആ ഒരു പോസ്റ്റർ ഇടുന്നത്? പുള്ളി തന്നെ ഓൾറെഡി അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ഈ ഒരു വിഷയം ആരുടെടുത്തും പറഞ്ഞുകൂടാ എന്ന് വ്യക്തമായിട്ട് അവരുടെ ഭാഗത്ത് നിന്ന് ഇൻഫർമേഷൻ ഉണ്ട്, ആരോടെയും ഇത് സംസാരിക്കരുതെന്ന്. എന്നാൽ പുള്ളി ഇതിൻ്റെ പകുതി കാര്യം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. എന്നിട്ട് സ്റ്റിൽ പുള്ളി അതിനെ പറ്റിയിട്ട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് എന്താണ് ഇതിനകത്ത് വിചാരിക്കേണ്ടത്? എനിവേ എന്തായാലും 2-3 ദിവസം കൂടെ വെയിറ്റ് ചെയ്തിരിക്കാം, എന്തായിരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ എന്നറിയാം. ഇത് കഴിഞ്ഞിട്ട് കലാഭവൻ സോമി ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തായിരിക്കും പുള്ളിക്കാരൻ വന്ന് പറയുന്നതെന്നും കൂടി നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയമായിട്ട് റിലേറ്റ് ചെയ്ത് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.